നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒത്തിരി അവാർഡുകൾ നേടിയ ഈ മഹത് വ്യക്തിയെ നമ്മൾ പരിചയപ്പെടേണ്ടത് തന്നെയാണ്. ഈ മുറിയിൽ മാത്രമല്ല, അടുത്ത മുറികളിലും നിറയെ അവാർഡുകളാണ്. ആരാണ് ആ വ്യക്തി? നമുക്ക് പരിചയപ്പെടാം.
നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ രഘുനാഥ് പാറക്കല്. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകനാണ്, മനഃശാസ്ത്രജ്ഞനാണ്, ഒത്തിരി അനുഭവങ്ങൾ ഉള്ള വ്യക്തിയാണ്, ഒത്തിരി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ഡോക്ടർ രഘുനാഥ് പാറക്കൽ. അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം. പറയൂ സാർ.
അങ്ങ് മനഃശാസ്ത്ര ഡോക്ടർ എന്നതിലുപരി ഒത്തിരി മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലല്ല, ഇന്ത്യക്ക് പുറത്തു വരെ അങ്ങയുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമായ രീതിയിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഇവിടെ കാണുന്ന ഈ ബഹുമാന പുരസ്കരമായിട്ടുള്ള മൊമെന്റകളും അവാർഡുകളും കാണുമ്പോൾ ഏറെ അത്ഭുതം തോന്നുകയാണ്. അങ്ങയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ വളരെയധികം താല്പര്യമുണ്ട്. ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും. ഒരു ഉപജീവന മാർഗം എന്ന നിലയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ വീട്ടിലും മനഃശാസ്ത്ര രംഗത്ത് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറാണ്. ഞാൻ പാലക്കാട് ജില്ലയിലെ പാലന, രാജീവ് ഗാന്ധി, മെഡിട്രീന, അതുപോലെ തന്നെ മലബാർ ഹോസ്പിറ്റൽ, കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്നിവയിൽ വർക്ക് ചെയ്യുന്നു. ഇതിനു പുറമെ കോയമ്പത്തൂരിലെ മൂന്നോളം എഞ്ചിനീയറിംഗ് കോളേജിലെ സൈക്കോളജിസ്റ്റാണ്. പാർക്ക് കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിന്റെ അവരുടെ ഗ്രൂപ്പിൽ Park College of Engineering, Park Technology, അതുപോലെ തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. മാസത്തിൽ ഒരു ദിവസം അവിടെ പോകുന്നു എന്നുള്ളതാണ്. അക്കാഡമിക് രംഗത്ത് പറയുകയാണെങ്കിൽ ഞാൻ ഗ്ലോബൽ റിസർച്ച് സെന്റർ UKയുടെ ചാൻസലറാണ്. അതുപോലെ തന്നെ ബ്രെയിന യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്. ഒത്തിരി ക്ലാസ്സുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ധാരാളം അന്തർദേശീയ ക്ലാസ്സുകൾ മറ്റ് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ സന്ദർഭവശാൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ പോലീസുമായിട്ടൊക്കെ സഹകരിച്ചിട്ട് പല മേഖലയിൽ സഹകരിച്ചു. പോലീസുമായിട്ട് സഹകരിച്ചിട്ട് സത്യത്തിൽ അവയവദാന പദ്ധതി ഗവൺമെന്റ് തലത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ഞാനാണ്. അതുപോലെ ഒത്തിരി പോലീസ് വുമൺ സെല്ലിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് വളരെ വർഷങ്ങളോളം ഉണ്ടായിരുന്നു.
ഒത്തിരി ദമ്പതിമാരെ യോജിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു ആ അവിടുത്തെ പ്രവർത്തനത്തിൽ. അതിന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരാളാണ്. സന്ദർഭവശാൽ കേരള ഗവൺമെന്റിന്റെ ഇന്നൊവേഷൻ അവാർഡ് ആ വർഷത്തിൽ 2014 നേടിയതിൽ ഒരാൾ കൂടിയാണ് ഞാൻ. സാധാരണഗതിയിൽ ഇന്നൊവേഷൻ അവാർഡ് എന്ന് പറയുന്നത് ഗവൺമെന്റ് തലത്തിലുള്ള വ്യക്തികൾക്ക് മാത്രമാണ് കൊടുക്കുക. പക്ഷേ ഞാൻ സത്യത്തിൽ ഗവൺമെന്റിന് വേണ്ടി ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് അവിടെ കൗൺസിലറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 2014 നമ്മുടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടാകുമ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ നിന്ന് IMGയുടെ റെക്കമെൻഡേഷൻ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഗവർണൻസിൻ്റെ റെക്കമെൻഡേഷനോട് കൂടിയിട്ട് എനിക്ക് ആ അവാർഡ്, ഇന്നൊവേഷൻ അവാർഡ് കിട്ടി.
അപ്പൊ വിജയപ്രസാദായിരിക്കും
എന്ന് മാത്രമല്ല, മുൻ പ്രധാനമന്ത്രി I K ഗുജറാളിൽ നിന്നും അവാർഡ് വാങ്ങുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം
മൊത്തം ഇപ്പൊ വിവിധ മേഖലകളിലായിട്ട് ഇപ്പൊ ഏകദേശം എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാമോ? കാരണം റൂം കാണുമ്പോൾ അവാർഡുകൾ എണ്ണിയാൽ തീരാത്തോടത്തോളം ഈ റൂമിലുണ്ട്, അതിന്റെ തൊട്ടപ്പുറത്തെ റൂമിലും ഉണ്ട്.
ഒരു 100-200ഓളം അവാർഡുകളും വാങ്ങിയിട്ടുണ്ട്. പല അവാർഡുകൾ കിട്ടുന്നതല്ല ചാലക്കൽ സാറേ ഏറ്റവും വിഷമം, അത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളൊരു ഇതാണ് ബുദ്ധിമുട്ട്. പല അവാർഡുകളും വെക്കുന്ന സാർ എന്നോട് വന്ന വഴി ചോദിച്ചിട്ട് അതൊരു കാര്യമാണ്.
സ്ഥലമില്ല.
അപ്പോൾ ഇത് സൂക്ഷിച്ചു വെക്കാനാണ് ഏറ്റവും. പക്ഷേ നമ്മളെ ബഹുമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നമ്മളെ അംഗീകരിച്ചുകൊണ്ട് തന്നിട്ടുള്ള അവാർഡുകളെ കൃത്യമായിട്ട് വെക്കുക എന്നുള്ളത്, നമുക്ക് തന്നവരെ കൂടെ ബഹുമാനം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ആവശ്യം. പിന്നെ
ഈ റാഫ് എന്നുള്ള സംഘടനയിലെ സാറ് രക്ഷാധികാരി ആയിരുന്നല്ലോ.
അതെ,
ഇപ്പൊ റാഫിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു?
റാഫിന്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് പോകുന്നുണ്ട്. റാഫിന്റെ രക്ഷാധികാരിയായിരുന്നു. അതുപോലെ റാഫ് ഇവിടെ തന്നെ കൊണ്ടുവരുന്നത് സത്യത്തിൽ എൻ്റെ ഒരു ഉദ്യമം കൊണ്ടാണ്. ഞാൻ റാഫിന്റെ പ്രസിഡന്റ് ആയിരുന്നു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അടുത്ത ആൾക്കാർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ തലത്തിൽ കുറേ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈയിടെയായിട്ട് മലമ്പുഴ സ്കൂളിൽ പോയിരുന്നു, അതുപോലെ തന്നെ തിരുവാലത്തൂർ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ പല സ്കൂളുകളിലും ഈ റാഫിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ എങ്ങനെ ലഹരി നിർമ്മാർജ്ജനം എന്നുള്ള കാര്യത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മാസ്റ്റർ ട്രെയിനറാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകരിക്കപ്പെട്ട ഒരു സൈക്കോളജിസ്റ്റുള്ളതാണ്. പാലക്കാട്, ഒറ്റപ്പാലം, മണ്ണാർക്കാട് ജില്ലയിൽ നമ്മളെ കൃഷ്ണൻകുട്ടി സാറ് DD ആയിരുന്നു പിന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒത്തിരി ഈ മേഖലകളിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ, IMG ട്രെയിനറാണ്, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ റിസോഴ്സ് പേഴ്സണാണ്. ആ മേഖലയിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു എളിയ ശ്രമം നടത്തിയ ഒരാളാണ്.
ജോസ് ചാലക്കൽ സാറ് തീർച്ചയായിട്ടും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ അത്യാവശ്യം പത്രങ്ങളിൽ സ്ഥിരമായിട്ട് എഴുതിയ ഒരാളാണ്. മറയില്ലാതെ എന്നുള്ളൊരു കോളം സാറ് വായിച്ചിരിക്കും. നമ്മളെ കൗമുദിയിലൊക്കെ വന്നാണ്. സത്യത്തിൽ മറയില്ലാതെ എന്നുള്ള കോളത്തിന് എനിക്ക് സുകുമാർ അഴീക്കോട് അവാർഡ് കിട്ടിയവരാണ്. ഏതാണ്ട് 3 പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അപ്പൊ എഴുത്തുകാരനും കൂടിയാണ്.
തീർച്ചയായിട്ടും 3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അത് മനഃശാസ്ത്രപരമായ പുസ്തകങ്ങളാണ്.
മനഃശാസ്ത്രപരമായ 2 പുസ്തകങ്ങളാണ്. മക്കൾ എന്ന മന്ത്രം, അത് മനോരമ ആരോഗ്യമാസികയിൽ സ്ഥിരമായി വന്നിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണ്. പിന്നെ എൻ്റെ ജീവിത അനുഭവങ്ങളെ കുറിച്ച് സാറിന് വേണമെങ്കിൽ ഇതിൽ പുസ്തകങ്ങൾ തന്നെ കാണിച്ചു തരാം. ജീവിത അനുഭവങ്ങളെ കുറിച്ച് ഉള്ള ഇതാണ്, കൗൺസിലിംഗ് അനുഭവങ്ങൾ എന്നുള്ളതാണ്. മക്കൾ എന്ന മന്ത്രം ഞാൻ പറഞ്ഞു. മക്കൾ എന്ന മന്ത്രം സത്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് അന്ന് അങ്ങും വേദിയിലുണ്ടായിരുന്നു തോന്നുന്നു. നമ്മുടെ TK രാമകൃഷ്ണനായിരുന്നു അന്ന് എക്സൈസ് മിനിസ്റ്റർ വന്നിട്ട് അത് ചെയ്തത്. ഇപ്പൊ സാർ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ ഒരു പുസ്തകം ഉണ്ട്. ഇതൊരു ഇന്റർനാഷണൽ ഇന്റഗ്രേഷനാണ്. നാഷണൽ ഇന്റഗ്രേഷൻ എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണ് മുഖ്യ എഴുത്തുകാരനെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഡോക്ടർ ദിനേശ് കുമാറുണ്ട്. അതിനു പുറമെ അമേരിക്കയിൽ നിന്നുള്ള ഒരു എഴുത്തുകാരനുണ്ട്, ആഫ്രിക്കയിൽ നിന്നുള്ള എഴുത്തുകാരനുണ്ട്. ഇവരൊക്കെ കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് sir counselling in modern times എന്നുള്ള ഈ പുസ്തകം. അത് നമ്മൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇത് മനഃശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ, പ്രത്യേകിച്ച് കൗൺസിലിംഗ് ഒക്കെ പഠിക്കുന്നവർ. അപ്പം അത്യാവശ്യം ഇപ്പോഴും എഴുത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പത്രങ്ങളിലൊക്കെ എഴുതാറുണ്ട്. മനോരമ ആരോഗ്യമാസമായിരുന്നു ഒരു കാലത്ത് ഭയങ്കരമായിട്ടുള്ള വേദി. അപ്പോൾ ഇതൊക്കെയാണ്.
ഈ ദമ്പതികളുടെ കൗൺസിലിങ്ങിലൂടെ ഒട്ടേറെ കുടുംബ ബന്ധങ്ങള്, തകരാൻ പോകുന്ന കുടുംബ ബന്ധങ്ങള് സാറ് ഊട്ടി ഉറപ്പിച്ച് അല്ലെങ്കിൽ അവരെ കൗൺസിലിങ്ങിലൂടെ അവരെ ഉപദേശങ്ങളിലൂടെ വീണ്ടും യോജിപ്പിച്ചു വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ
അതെനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ പറഞ്ഞു വിട്ടിട്ട്, ഒരു സാറിന് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, പറഞ്ഞു വിട്ടിട്ട് അവരുടെ തമ്മിൽ തമ്മിൽ അടി പിരിഞ്ഞു നിൽക്കാൻ നിൽക്കുന്ന ഡൈവേഴ്സിന്റെ പക്കത്തിൽ എത്തുമ്പോഴാണ് സാറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട് സാർ അത് സംസാരിച്ച് ശരിയാക്കി അവരിപ്പോ നല്ല ജീവിതം നയിക്കുന്നു.
തീർച്ചയായും.
അവർക്ക് 2 കുട്ടികളായി അങ്ങനെ പോകുന്നു.
ഓ, വളരെ സന്തോഷമാണ് സാർ. ഇതാണ് അതിനുവേണ്ടി വേൾഡ് റെക്കോർഡായിട്ട് എനിക്ക് കിട്ടിയത്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് കാണുന്നുണ്ടല്ലോ, അത് കേന്ദ്രമന്ത്രി സമ്മാനിച്ചാണ്.
ഏതാ? ആ ആ
Okay,
World Book of Records certificate അല്ലേ?
റെക്കോർഡ്സിൽ അതെ, ഇൻഡോറിൽ വെച്ചിട്ടാണ് ഇത് സമ്മാനിച്ചത്, കേന്ദ്രമന്ത്രിയാണ്.
ആ ആ ആ
ആ പ്രോജക്റ്റിനാണ് നമുക്ക് ഇതും കിട്ടിയത്.
ആ
വാസ്തവത്തില് മുഖ്യമന്ത്രിയുടെ ഇന്നോവേഷൻ അവാർഡ് കണ്ടല്ലോ അല്ലെ?
ആ ആ ആ
ഈ പോലീസുകാരായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ അന്ന് പോലീസുമായി ബന്ധമില്ലാത്ത ഒരാൾക്കൂടെ അന്ന് ഇത് കിട്ടിയുണ്ടായി.
ആ ആ ആ ആ
അത് നമ്മുടെ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയിൽ നിന്ന് വാങ്ങാനായിട്ടൊരു ഭാഗ്യമുണ്ടായി. അതുപോലെ ഒത്തിരി
അപ്പൊ ഈ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിന് കൗൺസിലിങ്ങിന് ഏറ്റവും നല്ല രീതി.
ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ചെയ്തതിനുള്ള വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ് ഇത് വന്നത്. അന്ന് പിന്നെ പോലീസുകാരുടെ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ സഹകരണം വളരെ വലുതായിരുന്നു. എല്ലാ ആഴ്ചകളിലും 2 പ്രാവശ്യം ഞാൻ അവിടെ പോയിരുന്നു. പോലീസ് വുമൻസ് സെല്ലിൽ പോയിട്ട് ചെയ്തിരുന്നു. ഏതാണ്ട് 5-6 കൊല്ലത്തോളം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊരു പ്രോജക്റ്റായിട്ട് തന്നെ പോലീസ് വുമൻസ് സെല്ല് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ചെയ്യുന്നത്. ചെയ്യാൻ പോകുന്നവരെ
സാറ് എത്ര വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്?
ഞാൻ ഈ മേഖലയിൽ 10, 30, 35 വർഷമായിട്ട് അതെ, 10-30 വർഷമായിട്ട് പ്രവർത്തിക്കുന്നു.
35 വർഷത്തോളമായിട്ട് മനഃശാസ്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ വീട്ടിൽ കൺസൾട്ടൻസി ഉണ്ടോ?
ഓ, വീട്ടിലും വൈകുന്നേരങ്ങളിൽ, കാരണം പകലൊക്കെ നമ്മൾ ഹോസ്പിറ്റലായിരിക്കും.
വീട്ടിൽ കൺസൾട്ടന്റ് ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ പോകും.
ആ
വൈകുന്നേരങ്ങളിൽ 5:30 മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ അതെ വീട്ടിൽ കൺസൾട്ട് ചെയ്യാറുണ്ട്.
ആ 5:30 കഴിഞ്ഞ് ഇവിടെ
യൂഷ്വലി നമ്മൾ ബുക്ക് ചെയ്ത ശേഷമാണ് അവർ വരിക. കാരണം ഇതൊരു സമയമെടുക്കുന്ന ചികിത്സാ രീതിയാണല്ലോ.
ആ ഏതെങ്കിലും ഒരു അനുഭവം പറയാമോ? ഒത്തിരി അനുഭവങ്ങളുണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു കൗൺസിലിങ്ങിന്റെ വ്യക്തികളുടെ പേര് പറയണ്ട, പേര് പറയാതെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ സാറിന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനുഭവം.
ഇല്ല,
ഒത്തിരി പേരെ ഒത്തിരി ദമ്പതികളെ ചികിത്സിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായി ചികിത്സിച്ച് അവരുടെ കുടുംബജീവിതത്തിന് നിലനിർത്തിയിട്ടുണ്ട്.
ഓക്കെ
അപ്പൊ സാറിന്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവം സാറിന് ഓർത്ത് പറയാമോ?
ഓക്കെ, പറയാം. ഞാനിത് വാസ്തവത്തില് ഒരുപാട് ലേഖനങ്ങളിൽ എഴുതിയൊരു സംഭവമാണ്. ഇതിന്റെ എന്താ പറയുന്നത്, എന്നോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടാൾക്കാരെ ഞാനത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയണ. ഇവിടെ ഒരു DMO ഉണ്ടായിരുന്നു, ഡോക്ടർ വിജയൻ സാറിനെ സാറിന് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുപോലെ ഡോക്ടർ രാധാകൃഷ്ണ സാർ അന്ന് അസിസ്റ്റന്റ് DMO ആയിരുന്നു. അപ്പോ ആ കാലഘട്ടത്തില് ASM higher secondary സ്കൂളിൽ, സാറിനറിയാലോ, ആലത്തൂര് ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുകയായിരുന്നു. അപ്പൊ ഒരു സൺഡേ ആണത് നടക്കുന്നത്. എനിക്ക് വാസ്തവത്തിൽ ഇതൊന്നും അറിയില്ല. ഞാൻ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ഒരു സാമൂഹിക പ്രവർത്തനായിട്ടുള്ള ഡോക്ടർ രാമാനന്ദ് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം പറഞ്ഞു, കുറച്ചു നേരം ഒന്ന് ഞങ്ങൾക്ക് ഈ ഇവിടെ കുറേ രോഗികൾ വന്നിട്ട് മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത് ASM higher secondary സ്കൂളിൽ. പക്ഷെ കുറച്ച് ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ചില ഡോക്ടർമാരന്ന് സമരത്തിലോ ഒരു വിഭാഗം ഡോക്ടർമാർ സമരത്തിലായിരുന്നു. 1-1.5 മണിക്കൂർ ഒന്ന് ക്ലാസ് എടുക്കാമോ, ഞാൻ ജീപ്പ് എടുക്കും വായിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പുള്ളി ജീപ്പ് അയക്കും. കാരണം ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്. പെട്ടെന്ന് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകേണ്ടതായിട്ടുള്ളൊരു ബന്ധം കൂടിയാണ്. ഡോക്ടർ രാമാനന്ദനെ ജോസ് ചാലക്കൽ സാറിന് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണ്. ഗംഗോത്രി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം വിളിക്കുകയുണ്ടായി. വിളിച്ചപ്പോൾ ഞാൻ സമ്മതിച്ച് പോവുകയുണ്ടായി. പോയപ്പോൾ ആകെ ഒരു അങ്കലാപ്പിലുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഞാൻ സംസാരിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് സൂയിസൈഡ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ആത്മഹത്യ എങ്ങനെ തടയാമെന്ന്. കൂടെ ഒരു സംതൃപ്തി ഇല്ലാത്തൊരു ക്രൗഡാണ് അവരുള്ളത്. കാരണം ഡോക്ടർമാരുടെ സേവനത്തിന് ആൾക്കാർ കൂടുതൽ വന്നുള്ള ആൾക്കാരെ നോക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത്. എങ്ങനെയൊക്കെ ഒരു 10-20 നിമിഷത്തിനകം നമുക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. ഏതാണ്ട് ഒരു 45 മിനിറ്റിന് ശേഷം ഒരു സ്ത്രീ വേദിയിലേക്ക് കയറി വരികയാണ്. ഇതിന്റെ സാക്ഷികളായിട്ട് അന്നത്തെ വിജയൻ സാറും ഇന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ള രാധാകൃഷ്ണ സാറുണ്ട്. ഞങ്ങൾ ഇതിപ്പോഴും പറയുന്നത് ചെയ്യായിരുന്നു. അതുപോലെ പ്രസാദ് എന്ന് പറഞ്ഞിട്ട് ആലത്തൂര് ഇപ്പോൾ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രസാദും കൂടിയായിരുന്നു. അദ്ദേഹം അന്ന് സാക്ഷരതാ മിഷന്റെ പ്രേരകായിരുന്നു ആലത്തൂർ ഭാഗത്ത്. ഞാൻ അന്ന് സാക്ഷരതാ മിഷന്റെ സ്റ്റേറ്റ് ഫാക്കൽറ്റി കൂടിയായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു വേദിയിലൊരു സ്ത്രീ കയറി വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. വളരെ നിങ്ങൾക്ക് വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ളൊരു കാര്യം. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ അന്ന് വൈകുന്നേരത്ത് ആത്മഹത്യ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ലോൺ എന്തെടുത്തത്, അതായത് ഗോൾഡ് ലോൺ എന്തെടുത്തത് ക്ലിയർ ചെയ്തിട്ട് ആർക്കോ കൊടുക്കാനായിട്ട് വന്നപ്പോഴാണ് ഈ ക്ലാസ് കേൾക്കുന്നത്.
ഈ ക്ലാസ് കേൾക്കണം. ഇല്ലെങ്കിൽ അവര് അന്ന് ആത്മഹത്യ ചെയ്തിരിക്കും.
അവർ ആത്മഹത്യ ചെയ്തിരിക്കും. ആ ഒരു ഇത് കണ്ടപ്പോ പിന്നെ ഞങ്ങൾ ചെയ്തു, അവരെ സമാധാനിപ്പിച്ചു ചെയ്തു. വിജയ് സാറും അവരോട് പറഞ്ഞു, ഡോക്ടർ രാധാകൃഷ്ണനും പറഞ്ഞു, പ്രസാദും പറഞ്ഞു. കാരണം പ്രസാദിന്റെ കൈ പിടിച്ചിട്ടാണ് ആ ലേഡി കയറി വരുന്നത്. ഇന്ന് ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട്. ഓ, ഇതൊക്കെ എന്താ പറയുന്നത്, ഒരു പ്രകൃതിയുടെ നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ ദൈവ നിമിത്തമായിരിക്കാം, നമ്മുടെയൊക്കെ കഴിവ് മാത്രമല്ല. പക്ഷെ ഇതൊക്കെ ഒരു മനസ്സിന് സംതൃപ്തി തരുന്ന ഒത്തിരി ഒരു ഇതായിട്ടാണ്. ഞാനത് ഇടയിലൊക്കെ ഈ പത്രത്തിലോ അല്ലെങ്കിൽ തന്നെ ഈ പുസ്തകത്തിലൊക്കെ ഞാൻ എഴുതിയതാണ് സാറേ. എൻ്റെ ജീവിതം ഞാൻ പറഞ്ഞല്ലോ, കൗൺസിലിംഗ് അനുഭവം എന്നുള്ള പുസ്തകത്തിൽ എഴുതിയതാണ്. ഇത് പത്രങ്ങളിലൊക്കെ വന്ന ഒരു സംഭവം കൂടിയാണ്. ഇങ്ങനെ ഇതുപോലുള്ള ഒരുപാട് കഥകൾ പറഞ്ഞ് സാറ് ചോദിച്ചപ്പോ ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു.
എന്തായാലും നമുക്ക് ഡോക്ടർ രഘുനാഥ് പാറക്കലിനെ അറിയാനും പരിചയപ്പെടാനും അവസരം കിട്ടിയത് നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങൾ ഉള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you sir. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങളോട് അനുഭവങ്ങൾ പങ്കുവച്ചതിന് പ്രത്യേകം നാട്ടുവിശേഷം എന്ന ചാനലിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thank you sir.
നമസ്കാരം, നമസ്കാരം. ജോസ് ചാലക്കൽ സാറും പ്രേക്ഷകർക്കും കാണുന്നവർക്കുമൊക്കെ നന്ദിയുണ്ട്.